ഹരിയോ. അപ്പോൾ വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇനി ഈ വീഡിയോയിൽ നമ്മൾ ആ കഥ പറയുകയാണ്. എന്താണ് ഈ രണ്ടാം അധ്യായത്തിന്റെ കഥയെന്ന് പറയുന്നു. അതുപോലെ കിളിപ്പാട്ട് മലയാളത്തിൽ പറഞ്ഞു തരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവുമല്ലോ മലയാളമാകുമ്പോൾ. ഓം നമ ചണ്ഡികായൈ. അപ്പോൾ ആദ്യത്തെ പ്രഥമ അധ്യായത്തിൽ, പ്രഥമ ചരിതത്തിൽ, സോറി, ദേവിയുടെ തമോ ഗുണപ്രധാനമായ കാളി മഹാകാളിയായിരുന്നു. അതൊക്കെ നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. രാജാവിനെ ധരിപ്പിച്ചു സുമേധസ് മഹർഷി. ഇനി ദേവിയുടെ ബാക്കിയുള്ള അവതാര കഥകളെ ആ മഹർഷി പിന്നെയും വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ഈ അധ്യായത്തിൽ. അസുരന്മാരുടെ അധിപതിയായി മഹിഷൻ എന്ന അസുരൻ, ഒരു അസുരനുണ്ടായിരുന്നു. അവന്റെ പേര് മഹിഷാസുരൻ എന്നായിരുന്നു. ദേവന്മാരുടെ ആധിപത്യമെല്ലാം പിടിച്ചെടുത്ത്, അന്നത്തെ കാലത്ത് ദേവേന്ദ്രനായിരുന്നു അധിപതി. ദേവന്മാരുടെ അധിപതിയായിരുന്നു ദേവേന്ദ്രൻ. അപ്പം പൂർണ്ണമായ 100 വർഷം നീണ്ടു നിന്ന ഒരു യുദ്ധമുണ്ടായിരുന്നു ആ ദേവേന്ദ്രനും ദേവന്മാരും അസുരന്മാരുമായിട്ട്. അപ്പം ദേവന്മാരും അസുരന്മാരും എന്ന് വേണ്ട സർവവും അന്നന്നുണ്ടാകുകയും നശിക്കുകയും ചെയ്യുന്ന കാലമായിരുന്നു അന്ന്. അപ്പം അതൊന്നും നിത്യമല്ലെന്നും അനിത്യമായതാണെന്നും ഒരു കാലത്തും ആഗ്രഹിക്കേണ്ടതല്ലെന്നും ദേവത്വം ലഭിക്കാനായി ചിലർ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ നടത്തുമെന്നും അതിലൊന്നും എല്ലാ സുഖസൗഖ്യവും ഉണ്ടാകയില്ല എന്നും പരമപുരുഷാർത്ഥമായ മോക്ഷ പദവിയാണ് ഏറ്റവും വലിയ ആനന്ദമെന്നും അത് ലഭിക്കുമ്പം അതിനായിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ എന്നൊക്കെ മഹർഷി രാജാവിനോട് ഉപദേശിക്കുന്നു. മഹാവീര്യന്മാരായിരിക്കുന്ന അസുരന്മാർ ദേവസൈന്യത്തെ തോൽപ്പിച്ചു. മഹിഷാസുരൻ എല്ലാ ദേവന്മാരെയും തോൽപ്പിച്ച് അവരുടെ എല്ലാവരുടെയും ഇന്ദ്രന്റെ സഹിതം എല്ലാവരുടെയും സ്ഥാനം ഏറ്റെടുത്തു. ഇന്ദ്രന് കിട്ടേണ്ടതെല്ലാം മഹിഷാസുരൻ പിടിച്ചെടുക്കാൻ തുടങ്ങി. യുദ്ധത്തിൽ തോറ്റുപോയ ദേവന്മാരെല്ലാവരും കൂടെ പരാജയപ്പെട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നു. ബ്രഹ്മാവാണല്ലോ വരം കൊടുത്തത് മഹിഷാസുരന്. മഹിഷാസുരൻ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ തൃപ്തിപ്പെടുത്തി ബ്രഹ്മാവിനോട് വരം ചോദിച്ചു, ഒരു സ്ത്രീയാൽ മാത്രമേ ഞാൻ വധിക്കപ്പെടാവൂ എന്ന്. അപ്പോൾ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ അബലയാണെന്നും ഒരു സ്ത്രീയെ കൊണ്ട് ഒരാളെ കൊല്ലാൻ സാധിക്കില്ലെന്നും പിന്നെ ഈ മഹിഷാസുരൻ സാധാരണക്കാരനുമല്ലല്ലോ, അപ്പം എന്നെ ആരും കൊല്ലില്ല എന്നുള്ള അഹങ്കാരമായിരുന്നു ആ മഹിഷാസുരന്. അപ്പോൾ ബ്രഹ്മാവിനെ മുൻനിർത്തി ബ്രഹ്മാവിനോട് ബ്രഹ്മാവ് പെട്ടെന്ന് സന്തോഷിച്ച് വരമൊക്കെ കൊടുത്തു. ഇനി ഇവനെ എങ്ങനെയാണ് ഇതാക്കണ്ടതെന്ന് അറിഞ്ഞുകൂടാ. വരം കൊടുക്കാനറിയാം, പക്ഷെ ആ വരം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ ദേവന്മാരെ രക്ഷിക്കുമെന്നുള്ളത് അപ്പം പോകണം മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക്. അപ്പം ബ്രഹ്മാവിനെ മുൻനിർത്തി വിഷ്ണു ഭഗവാനും പരമേശ്വരനും ഇരിക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അതായത് വൈകുണ്ഠത്തിലേക്ക് അവർ പോയി ഭഗവാനെ കാണാനായിട്ട്. അവിടെ മഹാവിഷ്ണു ശിവന്മാരുടെ മുമ്പിൽ ഈ മഹിഷാസുരന്റെ എല്ലാ കഥകളും വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇന്ദ്രനെ എല്ലാ ദേവന്മാരെയും പരാജയപ്പെടുത്തിയിട്ട് അവരുടെ എല്ലാ സ്ഥാനങ്ങളും ഈ മഹിഷാസുരൻ പിടിച്ചെടുത്തു എന്നും അവനെ ഒന്ന് എങ്ങനെയെങ്കിലും കൊല്ലാനുള്ള വഴി നോക്കണമെന്നും ഞങ്ങളെ രക്ഷിക്കണമെന്നും എല്ലാം പറഞ്ഞ് ഇവർ പ്രാർത്ഥിച്ചു. അപ്പോൾ സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, അനിലൻ, ഇന്ദു, യമൻ, വരുണൻ എന്ന് വേണ്ട എല്ലാ ദേവന്മാരുടെയും അധികാരങ്ങൾ ആ മഹിഷാസുരൻ സ്വയം പിടിച്ചെടുത്തായിരുന്നു. അപ്പോൾ ദുരാത്മാവായ മഹിഷാസുരൻ സ്വർഗത്തിൽ നിന്നും ദേവകളെ ആട്ടിക്കളഞ്ഞു. അവർ ഭൂമിയിൽ മനുഷ്യരെ പോലെ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ ദേവശത്രുവായ മഹിഷാസുരന്റെ ഈ ചെയ്തികളെയെല്ലാം ഭഗവാന്റെ മുൻപിൽ ഇവർ അവതരിപ്പിച്ചു. അപ്പം മുൻപ് ഇതുപോലെ ദേവാസുര യുദ്ധം ഉണ്ടായിട്ടുണ്ടെങ്കിലും ദേവന്മാർ ഇത്രയും വിഷമത്തിൽ ഒരിക്കലുമായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് നിങ്ങളല്ലാതെ വേറെ ആരും ശരണമില്ല. അതായത് മഹാദേവനും മഹാവിഷ്ണുവിനും മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ആരും ശരണമില്ല. ഈ മഹിഷാസുരനെ കൊന്ന് ഞങ്ങളുടെ കഷ്ടപ്പാടെല്ലാം നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം മഹാവിഷ്ണുവിനും മഹാദേവനും ഈ വിവരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യം വന്നു. അപ്പം രണ്ടു പേർക്കും ദേഷ്യം വന്നപ്പോൾ രണ്ടു പേരുടെയും മുഖത്ത് നിന്ന് ഓരോ തേജസ്, അവരുടെ ശക്തി, അത് ആ കോപത്തിൽ നിന്ന്, കോപം എങ്ങനെയാ കോപത്തെ വിവരിക്കുന്നുണ്ട് ഇവിടെ. അതായത് വിഷ്ണു ഭഗവാൻ ക്രുദ്ധനായി തീർന്നു, പരമേശ്വരനും കോപിച്ചു, മുഖത്തെ ചില ഞരമ്പുകളൊക്കെ കോട്ടം തട്ടി, പുരികങ്ങളൊക്കെ വളച്ചു, പിന്നെ അതിഭയങ്കരമായ മുഖങ്ങൾ, ആ കോപത്തിന്റെ ശക്തിയെ പ്രകാശിപ്പിക്കുന്ന തരത്തിലുള്ള മുഖങ്ങളായിരുന്നു. നമ്മൾക്ക് ദേഷ്യമൊക്കെ വരുമ്പോൾ പുരികങ്ങളൊക്കെ നെറ്റിയൊക്കെ ചുളിച്ച് കണ്ണുമിഴിച്ച് കണ്ണൊക്കെ നല്ല ചുവന്ന് തുടുക്കും. അങ്ങനെയായി ഇവർക്ക് രണ്ടു പേർക്കും. അപ്പം അങ്ങനെ അനന്തരം അത്യധികം കോപം കൊണ്ട് പരിപൂർണനായിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ മുഖത്തിൽ നിന്നും മഹത്തായിരിക്കുന്ന ഒരു തേജസ് പുറപ്പെട്ടു.
ഒരു തേജസ് പുറത്തേക്ക് വന്നു. അതേ അവസരത്തിൽ തന്നെ ബ്രഹ്മാവിന്റെയും മഹാദേവന്റെയും മുഖങ്ങളിൽ നിന്ന് അതുപോലെയുള്ള തേജസ് പുറത്തേക്ക് വന്നു. അപ്പം ഇന്ദ്രൻ തുടങ്ങിയ മറ്റുള്ള ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും ഇതുപോലെ മഹത്തായ തേജസ്സുകൾ പുറപ്പെട്ടു. അതെല്ലാം കൂടി ഒന്നായി തീർന്നു. ആ തേജസ്സെല്ലാം ഒരുമിച്ചൊരു ഗോളം പോലെയായി. അതും ജ്വലിക്കുന്ന ഗോളം പോലെ, കണ്ടാൽ പർവ്വതം പോലെ തോന്നും. എല്ലാ ദിക്കുകളിലും ജ്വാലകൾ വ്യാപിച്ചുകൊണ്ട് ജ്വലിക്കുന്ന ഒരു തേജോഗോളം അവിടെ ദേവന്മാർ കണ്ടു. എല്ലാ ദേവതകളുടെയും ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഒരിടത്ത് ചെന്നുകൂടിയ അതിന് തുല്യമാണെന്ന് പറയാനൊന്നുമില്ല, തുല്യപ്പെടുത്താൻ പറ്റുകയില്ലാത്ത ആ തേജസ്, ആ മഹത്തായ തേജസ് ഒരു സ്ത്രീ രൂപമായി മാറി. ആ സ്ത്രീയുടെ ശോഭ എല്ലാ ദിക്കുകളെല്ലാം മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചിരുന്നു. അപ്പം ശംഭുവിൽ നിന്നുണ്ടായ തേജസ് സ്ത്രീരൂപമായി തീർന്ന ശ്രീ ഭഗവതിയുടെ മുഖമായി തീർന്നു. യമന്റെ തേജസ് ഭഗവതിയുടെ തലമുടിയായി തീർന്നു. മഹാവിഷ്ണുവിൽ നിന്നുണ്ടായ തേജസ് കൈകളായി രൂപാന്തരപ്പെട്ടു. ചന്ദ്രന്റെ തേജസ് സ്തനയുഗ്മം, രണ്ട് സ്തനങ്ങളായി, യുഗ്മം എന്ന് പറഞ്ഞാൽ രണ്ട് സ്തനങ്ങളായും, ഇന്ദ്രന്റെ തേജസ് ഭഗവതിയുടെ മധ്യപ്രദേശമായും, വരുണന്റെ തേജസ് കണങ്കാലുകളായും തുടകളുമായും, ഭൂമിദേവിയുടെ തേജസ് ജഘനപ്രദേശമായും പരിണമിച്ചു. ബ്രഹ്മാവിന്റെ തേജസ് കൊണ്ട് പാദതലങ്ങളുണ്ടായി. ആദിത്യന്റെ തേജസ്സിൽ നിന്ന് കാൽവിരലുകളുണ്ടായി. വസുക്കളുടെ തേജസ്സിൽ നിന്ന് കൈവിരലുകളുണ്ടായി. വൈശ്രവണന്റെ തേജസ്സിൽ നിന്ന് നാസികയുണ്ടായി. നാസിക പറഞ്ഞാൽ മൂക്ക്. പിന്നെ ഭഗവതിക്ക് പ്രജാമതിമാരുടെ തേജസ് പല്ലുകളായി തീർന്നു. പിന്നെ ഗാർഹപത്യം, അന്വാഹാര്യം, ആഹവനീയം എന്നിങ്ങനെ മൂന്ന് അഗ്നികൾ, അതിനെ അഗ്നിത്രയങ്ങൾ എന്ന് പറയും. ആ തേജസ് സുന്ദരങ്ങളായ നയനങ്ങളായി തീർന്നു. അപ്പോൾ ആ ദേവിയുടെ കണ്ണുകളുമായി തീർന്നു. മൂന്നെണ്ണം, ദേവിക്ക് മൂന്ന് കണ്ണുണ്ടല്ലോ. മഹാദേവന് മൂന്ന് കണ്ണുകളുണ്ട്. വലത്തെ കണ്ണ് സൂര്യനും ഇടത്തെ കണ്ണ് ചന്ദ്രനും നടുക്കത്തേത് സന്ധ്യയും. അങ്ങനെയാണ് ആ കണ്ണുകൾ. അത് അഗ്നിയാണ്. അപ്പം രണ്ട് സന്ധ്യകളുടെയും തേജസ് ഭ്രൂവായി പരിണമിച്ചു. ഭ്രൂ എന്ന് പറഞ്ഞാലോ രണ്ട് പുരികങ്ങൾ. വായു ഭഗവാന്റെ തേജസ് കൊണ്ട് ചെവികളുണ്ടായി. പിന്നെ മറ്റു പറയപ്പെടാത്ത എല്ലാ ദേവന്മാരുടെയും തേജസ് എല്ലാം കൂടെ കൂടി, ഇവിടെ പറയാത്ത എല്ലാ ദേവന്മാരുടെയും അവയവ ആ അവർ ദേവിയുടെ അവയവങ്ങളെല്ലാം കൂടെ ചേർത്ത് മറ്റുള്ള ദേവന്മാരുടെയും അവയവങ്ങളുണ്ടായി. ഇങ്ങനെ രക്ഷാരൂപിണിയായ ആ സ്ത്രീരൂപം, അതിനെ ഭഗവതി എന്ന് വിളിച്ചു. വെറും ഭഗവതിയല്ല, ശിവാ ഭഗവതി എന്ന് പേരും കൊടുത്ത് ആ ദേവി അങ്ങനെ അവതരിച്ചു. ശിവ എന്ന വാക്കിന്റെ അർത്ഥം മംഗളം, സുഖം എന്നൊക്കെയാണ്. അപ്പോൾ ആ ദേവിക്ക് ശിവ ഭഗവതി എന്ന് പേരും കൊടുത്തു. അനന്തരം മഹിഷാസുരൻ ഉപദ്രവിക്കുന്നതിൽ വിഷമിച്ചിരുന്ന ദേവന്മാരെല്ലാം ദേവകളുടെയും ദേവസമൂഹത്തിൽ നിന്ന് സമുത്ഭവിച്ചിരിക്കുന്ന ആ ഭഗവതിയെ കണ്ട് സന്തോഷിച്ചു. അപ്പോൾ ആ ദേവിയുടെ രൂപം കണ്ടപ്പം ദേവന്മാർക്ക് ഭയങ്കര സന്തോഷമായി. അനന്തരം ദേവന്മാർ അവരവരുടെ ആയുധങ്ങളെയും ആഭരണങ്ങളെയും എല്ലാം ദേവിക്കായിട്ട് സമർപ്പിച്ചു. അപ്പം പിന്നെ ആരൊക്കെ എന്തൊക്കെയാണ് ദേവിക്ക് കൊടുത്തതെന്നാണ് പറയുന്നത്. പിനാകപാണിയായ മഹാദേവൻ തന്റെ ത്രിശൂലത്തിൽ നിന്നും, ശൂലമാണ് മഹാദേവന്റെ ആയുധം, ആ ശൂലത്തിൽ നിന്നൊരു ശൂലമുണ്ടാക്കി ഭഗവതിക്ക് സമർപ്പിച്ചു. വിഷ്ണു ഭഗവാൻ തന്റെ കയ്യിലിരുന്ന സുദർശന ചക്രത്തിൽ നിന്നൊരു ചക്രമുണ്ടാക്കി കൊടുത്തു. വരുണ ഭഗവാൻ ഒരു ശംഖിനെയും അഗ്നി ഭഗവാൻ ഒരു വേലിനെയും ആയുധമായി ദേവിക്ക് കൊടുത്തു. വായു ഭഗവാൻ വില്ലും അമ്പൊടുങ്ങാതെ ഇരിക്കുന്ന രണ്ട് ആവനാഴികളും കൊടുത്തു. ദേവേന്ദ്രൻ നാളിതുവരെ നിത്യവും അസുരസംഹാരത്തെ ചെയ്തുകൊണ്ടിരുന്ന തന്റെ വജ്രായുധത്തിൽ നിന്ന്, കുലിശായുധം എന്ന് പറയും, കുലിശായുധം, വജ്രായുധം, അതിൽ നിന്ന് സൃഷ്ടിച്ച ഒരു വജ്രായുധത്തെ കൊടുത്തു. നാനാവിധമായ ഉപായങ്ങളെയും അറിവുള്ള ദേവേന്ദ്രന്റെ ദാനം കണ്ടിട്ട് ദേവേന്ദ്രന്റെ ഐരാവതം, ആ ആന ഒരു ഖണ്ഡ നാക്കുള്ള ഒരു മണി കൊടുത്തു ദേവിക്ക്. യമൻ തന്റെ കാലദണ്ഡിൽ നിന്ന് സൃഷ്ടിച്ചൊരു ദണ്ഡ് കൊടുത്തു. വരുണൻ കയറ് കൊടുത്തു പിടിച്ചു കെട്ടാനായിട്ട്. പ്രജാപതി രുദ്രാക്ഷമാലയെയും ബ്രഹ്മാവ് കമണ്ഡലുവിനെയും ദേവിക്കായിട്ട് കൊടുത്തു. അപ്പം ഇതെല്ലാം, അപ്പം ആദിത്യദേവൻ ദേവിയുടെ രോമകൂപങ്ങൾ തോറും തന്റെ രശ്മികളെ പ്രസരിപ്പിച്ചു. കാലൻ ഖഡ്ഗത്തെയും പരിചയെയും കൊടുത്തു. ക്ഷീരസമുദ്രം പാലാഴി അതിനിർമ്മലമായ ഒരു മുത്തുമാലയെയും അഴുക്ക് അശേഷം പുരളാത്ത രണ്ട് വസ്ത്രത്തെയും കൊടുത്തു. ഒന്ന് ഉടുക്കാനും ഒന്ന് മേൽമുണ്ടുമായിരിക്കും, രണ്ട് വസ്ത്രം. വിശ്വകർമാവ് ചൂടാമണി, മുടിയിൽ ചൂടുന്ന ഒരു ചൂടാമണി കൊടുത്തു. പിന്നെ കാതിലിടാൻ കുണ്ടലങ്ങൾ കൊടുത്തു. പിന്നെ കയ്യിലിടുന്ന കടകങ്ങൾ, വലിയ വീതിയുള്ള വളയാ കടകങ്ങൾ എന്ന് പറയുന്നത്, അതൊക്കെ കൊടുത്തു. ചന്ദ്രകല എന്നിവ എല്ലാ കൈകളിലും അലങ്കരിക്കാനുള്ള തോൾവളകളും നിർമ്മലമായ കാൽച്ചിലമ്പും, ദേവിയുടെ കാലിലെ കാൽച്ചിലമ്പ് പാദസരത്തിന് പകരം അതും, കഴുത്തിലിടാനുള്ള ആഭരണങ്ങളും വിരലുകളിൽ അണിയാനുള്ള അങ്കുലിയങ്ങളും പരശു മഴു, അത് നാനാതരത്തിലുള്ള അസ്ത്രങ്ങളും ദംശനം, കവചം എന്നിങ്ങനെ അലങ്കരണത്തിനും യുദ്ധാവശ്യത്തിനും ആവശ്യമായതെല്ലാം കൊടുത്തു. അപ്പം ശുദ്ധ ജലസമുദ്രം, യാതൊരു വാട്ടവും തട്ടാത്ത താമരപ്പൂ മാല കൊടുത്തു. കൂടാതെ ഒരു താമരപ്പൂ കയ്യിൽ പിടിക്കാനും കൊടുത്തു. ഇത് കയ്യിൽ വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് കയ്യിൽ പിടിക്കാനും കൊടുത്തു. ഹിമവാൻ ആ പർവ്വതം ഉത്തമമായ ഒരു സിംഹത്തെ വാഹനമായിട്ട് കൊടുത്തു ദേവിക്ക്. നാനാതരത്തിലുള്ള രത്നങ്ങളെയും ഹിമവാൻ കൊടുത്തു. വൈശ്രവണൻ കുബേരനാകട്ടെ ഒരിക്കലും സുരമദ്യം തീരാത്ത ഒരു മദ്യപാത്രത്തെ കൊടുത്തു. ഈ ഭൂമി അതിൽ ഒരിക്കലും മദ്യം തീരില്ല, അങ്ങനെയുള്ള പാത്രം കൊടുത്തു. ഈ ഭൂമിയെ ധരിക്കാനും എല്ലാ നാഗങ്ങൾക്കും അധിപതിയുമായിരിക്കുന്ന അനന്തൻ, ആ ശേഷനാഗം ശ്രേഷ്ഠതരങ്ങളായ മണികളാൽ പരിശോഭിതമായ ഒരു നാഗഹാരത്തെ കൊടുത്തു. നാഗമാല അത് കൊടുത്തു. മറ്റുള്ള എല്ലാ ദേവന്മാരും ഭഗവതിക്കായി അലങ്കരണങ്ങളും ആയുധങ്ങളും സമ്മാനിച്ചു. ദേവി അട്ടഹാസത്തോടുകൂടി ഉറച്ചു ശബ്ദിച്ചു. ഒരു ഹുങ്കാര ശബ്ദം അങ്ങ് പുറപ്പെടുവിച്ചു, ഒരു അട്ടഹാസം ഉണ്ടാക്കി. അപ്പോൾ ആ ദേവിയുടെ അതിഘോരമായ അട്ടഹാസത്തിന്റെ നാദം ആകാശമണ്ഡലം നിറഞ്ഞു. അതുമൂലം അതിമഹത്തായി പ്രതിധ്വനിയുണ്ടായി, മാറ്റൊലിയുണ്ടായി. ആ മാറ്റൊലി ചെവികളെയൊക്കെ പൊട്ടിക്കുന്നതായിരുന്നു. എല്ലാ ലോകങ്ങളും ക്ഷോഭത്തെ പ്രാപിച്ചു. സമുദ്രങ്ങളെല്ലാം ഇളകി, ഭൂമിയും ഇളകി, എല്ലാ പർവ്വതങ്ങൾക്കും ഇളക്കം തട്ടി, എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ സാധനങ്ങളും വിറയ്ക്കാൻ തുടങ്ങി ആ ദേവിയുടെ ഒറ്റയൊരു ഗർജനം കൊണ്ട്. അപ്പോൾ സിംഹത്തെ വാഹനമാക്കി അതിന്മേൽ ആരോഹണം ചെയ്തിരിക്കുന്ന ഭഗവതിയെ കണ്ട് ദേവന്മാരെല്ലാം കൂടെ ദേവി ജയ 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 എന്നിങ്ങനെ ഘോഷിച്ചു. ദേവന്മാർ ജയമുഴക്കി ദേവിക്ക്. അപ്പോൾ മുനികൾ ഭക്തി കൊണ്ട് വണങ്ങുന്ന ശരീരത്തോടുകൂടി, അതായത് വണക്കത്തോടു കൂടിയ ശരീരത്തോടുകൂടി അഞ്ജലീബദ്ധരായി ആ ദേവിയെ സ്തുതിച്ചു. അഞ്ജലീബദ്ധരെന്ന് കൈകൂപ്പിക്കൊണ്ട്.
ദേവിയെ സ്തുതിച്ചു. ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാർ മൂന്ന് ലോകങ്ങൾ ഇളകിയിരിക്കുന്നത് കണ്ടിട്ട് എല്ലാ സൈന്യങ്ങളെയും സന്നദ്ധമാക്കി ആയുധസമേതരായി പുറപ്പെട്ടു. അപ്പോൾ ഇതെന്താ ആ കിം, ആ കിം എന്ന് പറഞ്ഞാൽ ഇതെന്താ എന്ന് ഇങ്ങനെ ക്രോധാകുലനായി മഹിഷാസുരൻ പറയുകയും എല്ലാ അസുരന്മാരോടും കൂടി ചേർന്ന് ശബ്ദം കേട്ട സ്ഥലം നോക്കി പാഞ്ഞെടുക്കുകയും ചെയ്തു ദേവിയോട് യുദ്ധം ചെയ്യാനായിട്ട്. അപ്പം വരുന്ന വഴിയിൽ മഹിഷാസുരൻ ദേവിയെ കണ്ടു. ദേവിയുടെ ആ സ്വരൂപം എന്താണെന്ന് വിവരിക്കുകയാണ് മഹിഷാസുരൻ. മൂന്ന് ലോകത്തും ശോഭ കൊണ്ട് വ്യാപിച്ചിരിക്കുന്നു. ഭൂമിയിൽ ചവിട്ടിയിരുന്ന ചരണ അരവിന്ദങ്ങൾ കൊണ്ട് ഭൂമി താഴ്ത്തപ്പെട്ടിരിക്കുന്നു. മുടിയുടെ അഗ്രം കൊണ്ട് ആകാശമാർഗത്തിൽ വരകളിട്ടതുപോലെ ശോഭിച്ചിരുന്നു. വില്ലിന്റെ ചെറുഞാണലി കൊണ്ട് തന്നെ പാതാള ലോകങ്ങളെ മുഴുവൻ ശബ്ദാനമയമാക്കിയിരുന്നു. 1000 ഭുജങ്ങൾ കൊണ്ട് എല്ലാ ദിക്കുകളിലും വ്യാപിച്ചിരുന്നു. ഇപ്രകാരമുള്ള സ്വരൂപത്തോടുകൂടി ആ ഭഗവതിയെ മഹിഷാസുരൻ കണ്ടു. അനന്തരം അസുരന്മാരാ ദേവിയോട് യുദ്ധം ചെയ്തു. അപ്പം പല പ്രകാരം പ്രയോഗിക്കപ്പെട്ട ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ട് ദിക്കുകൾ പ്രകാശമുള്ളതായി തീർന്നു. അപ്പം മഹിഷാസുരന്റെ സേനാനായകനായ ചിക്ഷുരൻ എന്ന പ്രസിദ്ധനായ അസുരൻ ദേവിയോട് യുദ്ധം ചെയ്തു. ചതുരംഗപ്പടകളോടുകൂടിയ ചാമരൻ എന്ന വേറൊരു അസുരനും ദേവിയോട് യുദ്ധം ചെയ്തു. ഉദഗ്രൻ എന്ന് പ്രസിദ്ധനായ മഹാസുരൻ 60,000 തേർപടയാളികളോടുകൂടി വന്ന് ദേവിയോട് യുദ്ധം ചെയ്തു. അതുപോലെ മഹാമനു എന്നു പേരായ അസുരൻ 1000 പതിനായിരം കണക്കിനുള്ള തേർപ്പടകളോടുകൂടി വന്ന് യുദ്ധം ചെയ്തു. 50 100,000 പടയോടുകൂടി വന്ന് അസിലോമ എന്ന മഹാസുരൻ യുദ്ധം ചെയ്തു. പിന്നെ 600 പതിനായിരം പടയോടുകൂടി വന്ന് ബാഷ്കളൻ എന്ന അസുരനും ദേവിയോട് യുദ്ധം ചെയ്തു. ഉഗ്രദർശനൻ എന്ന് ഉള്ള അസുരൻ അനേകായിരം ആനപ്പട, കുതിരപ്പട, 1 കോടി തേർപ്പട എന്നിവകളോടുകൂടി വന്ന് യുദ്ധം ചെയ്തു. പിന്നെ 50 പതിനായിരം തേർപ്പടകളോട് കൂടി വന്ന് വിടാളൻ എന്ന പ്രസിദ്ധനായ അസുരൻ യുദ്ധം ചെയ്തു. വേറെ അനേകായിരം അസുരന്മാർ, അനേകായിരം ആനപ്പട, കുതിരപ്പട, തേർപ്പട എന്നിവകളോടുകൂടി ആ യുദ്ധത്തിൽ ഭഗവതിയോട് യുദ്ധം ചെയ്തു. ആന, കുതിര, തേർ എന്നീ സന്നാഹങ്ങളോടുകൂടി അനേകായിരം സൈന്യങ്ങളോടുകൂടി മഹിഷാസുരനും യുദ്ധഭൂമിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവന്റെ സൈന്യങ്ങളെല്ലാം വന്നാൽ അതെല്ലാം നശിച്ചു പോവുക. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അവനും വരേണ്ടി വന്നു.
തോമരം, പിണ്ടിപാലം, ശക്തി, മുസലം എന്നീ ആയുധങ്ങൾ കൊണ്ട് ചില മഹാസുരന്മാർ ദേവിയോട് യുദ്ധം ചെയ്തു. ചില അസുരന്മാർ ശക്തി എന്ന ആയുധത്തെ പ്രയോഗിച്ചു. ശക്തി എന്ന വേലാണ്. മറ്റ് ചിലർ പാശത്തെ പ്രയോഗിച്ചു, കയറ്. വേറെ ചിലർ വാളുകളുടെ പ്രഹരം കൊണ്ട് ആ ഭഗവതിയെ നിഗ്രഹിക്കാനായി ശ്രമിച്ചു. അസുരന്മാർ പ്രയോഗിക്കുന്ന ആയുധങ്ങളെയും അസ്ത്രങ്ങളെയും ദുഷ്ടനിഗ്രഹാർത്ഥം ജനിച്ചിരിക്കുന്ന ആ ഭഗവതി തന്റെ ശസ്ത്രാസ്ത്രങ്ങളെ കളിയായി പ്രയോഗിച്ച് നശിപ്പിച്ചു. അപ്പം ദേവിക്ക് ഇതൊക്കെ വെറും ലീലയാണ്, വിനോദമാണ്. ഈസി ആയിട്ട് ദേവി എന്ത് ചെയ്തു? അതൊക്കെ ഞൊടിയിട കൊണ്ട് നശിപ്പിച്ചു. അതുകൊണ്ടൊന്നും ദേവിയുടെ മുഖാരവിന്ദത്തിൽ നിന്ന് യാതൊരു ക്ഷീണഭാവം, ഇത്രയും യുദ്ധം ചെയ്തതല്ലേ എന്നുള്ള ഒരു ക്ഷീണഭാവവും ദേവിയിൽ കണ്ടില്ല. അപ്പം ദേവിയെ ദേവന്മാരും മുനിമാരും സ്തുതിച്ചു കൊണ്ടിരുന്നു. ദേവി അസുരന്മാരുടെ ശരീരങ്ങളിൽ ശസ്ത്രാസ്ത്രങ്ങളെ പ്രയോഗിച്ചു കൊണ്ടിരുന്നു. വനങ്ങളിൽ അഗ്നി പിടിപെട്ടാൽ എങ്ങനെയാണോ സർവവും ദഹിപ്പിക്കുന്നത് അഗ്നി, അതുപോലെ ദേവിയുടെ വാഹനമായ സിംഹം അസുര സൈന്യങ്ങളുടെ ഇടയിൽ ക്രോധാവേശത്തോടെ ചാടി അസുരന്മാരെ സംഹരിച്ചു തുടങ്ങി. ദേവിയുടെ ഒറ്റയൊരു ശരം ചെന്നേറ്റിട്ട് അനേക അസുരന്മാരുടെ കൈകൾ ഛേദിച്ചു പോയി. ദേവി വേറൊരമ്പ് പ്രയോഗിച്ചപ്പോൾ അനേക അസുരന്മാരുടെ കഴുത്ത് തെറിച്ചുപോയി. മറ്റൊരമ്പ് കൊണ്ട് വേറെ ചിലരുടെ തലകളും ഒരമ്പ് കൊണ്ട് മറ്റു ചിലരുടെ മധ്യപ്രദേശവും മുറിച്ചു ഛേദിച്ചു. ഇങ്ങനെ ദേവി ചില വിചിത്ര പ്രയോഗങ്ങൾ നടത്തി. അസുരന്മാരിൽ ചിലർ കണങ്കാൽ മുറിഞ്ഞ് ഭൂമിയിൽ വീണു. ഒരു കയ്യ്, ഒരു കണ്ണ്, ഒരു കാത്, ഒരു കാല് എന്നിങ്ങനെ രണ്ടെണ്ണമുള്ളതിൽ ഒന്ന് വീതം ദേവി മുറിച്ചു കളഞ്ഞു. ആ അസുരന്മാരും ആ യുദ്ധഭൂമിയിൽ വീണ് കിടന്നു. അതായത് ഒരു കാല് പോയോരും ഒരു കൈ പോയോരും ഒരു ചെവി പോയോരും ഒരു മൂക്ക് പോയ എല്ലാം രണ്ടുള്ളതിലെല്ലാം ഒന്നൊന്ന് കളഞ്ഞു ദേവി. തല മുറിഞ്ഞ് വീണ് കിടക്കുന്ന കബന്ധങ്ങൾ, തലയില്ലാത്ത ശരീരത്തെ കബന്ധം എന്ന് പറയും. അത് ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട്, തലയില്ലാത്ത കബന്ധങ്ങൾ ആയുധമൊക്കെ ധരിച്ചുകൊണ്ട് ദേവിയോട് വീണ്ടും യുദ്ധത്തിന് വന്നു. ചില കബന്ധങ്ങൾ തല മുറിഞ്ഞു പോയതുകൊണ്ട് ശ്രോത്രേന്ദ്രിയമില്ലാതെ ഇരുന്നിട്ടാണെങ്കിലും ഭൂതഗണങ്ങളുടെ മൃദംഗാദി താളത്തിനൊത്ത് വാള്, വേല് തുടങ്ങിയ ആയുധങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, നൃത്തമാടുന്നുണ്ടായിരുന്നു. ചില അസുരന്മാർ ദേവിയോട് നില്ല് നില്ല് എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്തു. ദേവിയും അതേപടി പറഞ്ഞുകൊണ്ട് അസുരന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ആ യുദ്ധഭൂമിയിൽ ആന, കുതിര തുടങ്ങിയ ചതുരംഗ സേനകൾ മരിച്ചു കിടക്കുക കൊണ്ട് അവിടെ മറ്റാർക്കും കടക്കാൻ പാടില്ലായിരുന്നു.
എല്ലാം ചത്ത് കിടക്കുകയാണ് ഭൂമിയിൽ. അപ്പം ആ അസുര സൈന്യങ്ങളുടെ മധ്യത്തിൽ ആന, കുതിര തുടങ്ങിയവകളുടെ രക്തം ഒഴുകി ഒലിച്ചു ചേർന്ന് വലിയ നദികളായി ഒഴുകി. കൊടുങ്കാടുകളിൽ കാട്ടുതീ പിടിപെട്ട് ക്ഷണനേരം കൊണ്ട് പുല്ലുകൾ, വൃക്ഷസമൂഹങ്ങൾ എല്ലാം എങ്ങനെയാണോ ഭസ്മമാകുന്നത്, അതുപോലെ ലോകമാതാവായ ഭഗവതി മഹിഷാസുരന്റെ സൈന്യഗണത്തെ മുഴുവൻ ക്ഷണനേരം കൊണ്ട് ക്ഷയം പ്രാപിപ്പിച്ചു. ഭൂമിയിൽ വീണുകിടക്കുന്ന അസുരന്മാരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പ്രാണനിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പോലെ ദേവിയുടെ വാഹനം ആയ സിംഹം മഹാനാദമുണ്ടാക്കിയും ജടാസടകളെ ഉയർത്തിപ്പിടിച്ചും ആ യുദ്ധരംഗം മുഴുവനും പരിശോധന നടത്തി. ഭഗവതിയും ഭഗവതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂതഗണങ്ങളും അസുര സൈന്യത്തോട് യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ മഹാ അസുരന്മാരിൽ ചിലർ മരിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് സന്തോഷിച്ച് ദേവന്മാർ സ്വർഗത്ത് നിന്നുകൊണ്ട് സ്തുതിക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. അങ്ങനെ രണ്ടാം അധ്യായത്തിന്റെ കഥ കഴിഞ്ഞു. ഇനി കിളിപ്പാട്ടിൽ ആ രണ്ടാം അധ്യായം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നൊന്നും കൂടി വായിക്കാം.